മുല്ലശ്ശേരിയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് ബി ജെ പി സമരത്തിലേക്ക്. പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ സമരം ശക്തമാക്കുമെന്ന് പഞ്ചായത്തിലെ ബി ജെ പി അംഗം ടി ജി പ്രവീൺ പറഞ്ഞു.
മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഇപ്പോൾ പ്രധാനമായിട്ടും എല്ലാ റോഡുകളും പറമ്പന്തള്ളി മാന്യന റോഡ്, പറമ്പന്തള്ളി പെരുവല്ലൂർ റോഡ്, പിന്നെ പഞ്ചായത്തിൻ്റെ വാർഡ് തലങ്ങളിലുള്ള മുഴുവൻ റോഡുകളും പൊളിച്ചിട്ടെടുക്കുകയാണ്. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയിട്ട് പൊളിച്ചതാണ് ഈ റോഡുകളെല്ലാം തന്നെ. വാട്ടർ അതോറിറ്റി ഇത് പൊളിച്ചു കഴിഞ്ഞാൽ റീസ്റ്റോറേഷൻ ചെയ്യുന്ന പ്രവർത്തികൾ ഇതുവരെയായിട്ട് ചെയ്തിട്ടില്ല. നിസ്സാരം കുറച്ച് കിലോമീറ്ററുകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒട്ടനവധി സ്ഥലങ്ങളിലും റീസ്റ്റോറേഷൻ ചെയ്യാൻ കിടക്കുകയാണ്, അവിടെ ടാറിങ് ചെയ്യാൻ കിടക്കുകയാണ്. പഞ്ചായത്ത് ആണെച്ചെങ്കിൽ ഫണ്ടില്ലാത്തതിൻ്റെ പേരിൽ ഒരൊറ്റ റോഡുകളും നടത്തപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഈ ഭരണസമിതി കഴിയാ ഈ അടുത്ത വർഷത്തോട് കൂടിയിട്ട് കഴിയാൻ പോവുകയാണ്. ഒറ്റ റോഡുകളും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ വാഹനങ്ങൾ ഓടിക്കാൻ വേണ്ടിയിട്ട് ഓട്ടോ തൊഴിലാളികളും വാഹനം ഉപയോഗിക്കുന്ന ഒരാളുകൾക്ക് മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ റോഡുകളിൽ കൂടെ വാഹനമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ഇത്രയും വലിയ ഉത്സവങ്ങളൊക്കെ വരുമ്പോൾ റോഡുകൾ വളരെ ശോചനീയാവസ്ഥയിൽ നടന്നു പോകാൻ പറ്റാത്ത പോലും സ്ഥിതിവിശേഷത്തിലാണ് കിടക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള പഞ്ചായത്തിൻ്റെ നിരുത്സാഹമായിട്ടുള്ള പ്രവർത്തിക്കെതിരെ വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്കും പാർട്ടി സംഘടനാ സംവിധാനമായി ഉപയോഗിച്ചുകൊണ്ട് വളരെയേറെ ശക്തമായ സമരപരിപാടികൾ പഞ്ചായത്തിൻ്റെ മുന്നിൽ നടത്തുന്നു.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പഞ്ചായത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഭരണസമിതിക്ക് കഴിയുന്നില്ലെന്ന് പ്രവീൺ പറഞ്ഞു. പറമ്പന്തള്ളി മാനിന റോഡ്, പറമ്പന്തള്ളി പെരുവല്ലൂർ റോഡ് എന്നീ വഴികൾ പൂർണ്ണമായും തകർന്നു കിടക്കുകയാണെന്നും വാട്ടർ അതോറിറ്റി പൊളിച്ച റോഡുകളുടെ പുനർനിർമ്മാണം നടക്കാത്തതും റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമായെന്നും നേതാക്കൾ ആരോപിച്ചു. പറമ്പന്തള്ളി ഷഷ്ടി മഹോത്സവം അടുത്തിരിക്കെ റോഡുകളുടെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നും അല്ലാത്ത പക്ഷം ശക്തമായ സമര നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.